ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളിയുടെ ഒരു ചെറിയ ഒരു വിളവെടുപ്പും അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ തക്കാളി കായ്ക്കാനും നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഞാൻ ചെയ്ത് കൊടുത്ത വളത്തെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ തക്കാളി ചെടിയിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല തക്കാളി ഉണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പുഷ്ടിയോട് കൂടി നല്ല ആരോഗ്യത്തോടു കൂടി ഒരുപാട് തക്കാളി ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് ഇതിന് ഞാൻ ഗ്രോ ബാഗ് നിറച്ചൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിന് കൊടുക്കുന്ന വളത്തെക്കുറിച്ചൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടത്. നല്ലൊരു ടേസ്റ്റുള്ളൊരു തക്കാളിയാണിത്. ഇതിൽ നിന്നിപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ വട്ടമായിട്ടൊക്കെ വിളവെടുത്തതാണ്. പിന്നെ ഇതൊക്കെ വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തക്കാളി ചെടിയിൽ നിന്നും നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടാൻ അതിനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അടിപൊളി വളങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി ഒരുപാട് തക്കാളി ഉണ്ടാവാനുള്ള ആ വളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ തക്കാളി ചെടിക്ക് ഓരോ 15 ദിവസം കൂടുമ്പോൾ ഞാനൊരു ജൈവവളം കൊടുക്കാറുണ്ട്. ആ ജൈവവളം എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഓരോ 15 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഒരു ജൈവവളം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നല്ല തക്കാളിയൊക്കെ നല്ല വലിപ്പമുള്ള തക്കാളി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നല്ലൊരു ജൈവവളക്കൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ കടലപ്പിണ്ണാക്കുണ്ട്, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, അതേപോലെ തന്നെ മറ്റു രണ്ട് വളങ്ങളും കൂടി കൂടി ചേർന്ന നല്ലൊരു അടിപൊളി വളമാണിത്. സൂപ്പർ മീൽ എന്ന് പറയും. എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഒരു 10ഓ 15ഓ ദിവസം കൂടുമ്പോൾ ഒരു പിടി വെച്ച് നമ്മുടെ എല്ലാ ചെടികളുടെ ചുവട്ടിൽ നമുക്കിത് ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി തഴച്ച് വളർന്നു വരും. അപ്പോൾ നമുക്ക് എങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ ഇതേപോലെ കരിയിലൊക്കെ ഇട്ട് പുതയിട്ട് കൊടുത്തതാണിത്. നല്ല ചൂടായത് കൊണ്ട് തന്നെ പുതയിടൽ നിർബന്ധമാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഉണങ്ങിയ കരിയിലൊക്കെ ഇതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വേരൊന്നും തട്ടാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വേരൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പൊന്തി നിൽക്കുന്നത് കൊണ്ട് വല്ലാതെ നമുക്ക് മണ്ണിളക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു പിടി വെച്ച് നമ്മുടെ ഈ ജൈവവളക്കൂട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മുടെ ഈ വളക്കൂട്ട് ഇതിൽ നിന്ന് ഒരു പിടി അത് തന്നെ മതി. ഇത് കണ്ടോ, ഈ ഒരു പിടി നമുക്കിതിൻ്റെ ചുറ്റിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ വളം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. വളങ്ങൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ടതിന് ശേഷം ആ വളവും മണ്ണും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടെ മണ്ണ് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതാ അതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ചുകൂടെ മണ്ണൊക്കെ ഇട്ട് ചെടിയോ നമ്മൾ വേരൊന്നും മുകളിലോട്ട് വരുന്നതനുസരിച്ച് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ആ വാരി വെച്ച കരിയിലുണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലോട്ട് തന്നെ ഇങ്ങനെ പുതയിട്ട് കൊടുക്കുക. പുതയിട്ട് കൊടുത്താലൊരു ഗുണം, എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു നനവും ഉണ്ടാവും. അപ്പോൾ നമ്മളെ മണ്ണ് പെട്ടെന്ന് ഉണങ്ങി വരണ്ട് പോവില്ല. അതിനാണ് ഇങ്ങനെ പുതയിട്ട് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടും. ഇനി നമുക്ക് നനച്ച് കൊടുക്കാം. പോയി നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കണം. പിന്നെ ഞാൻ കൊടുക്കുന്ന മറ്റൊരു വളമാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച Jaiva slury എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എല്ലാ പച്ചക്കറി ചെടികൾക്കും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ബക്കറ്റിൽ നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുക. അതിലോട്ടൊരു 250 ഗ്രാം കടലപ്പിണ്ണാക്ക് നമുക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ടൊരു 250 ഗ്രാം കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കൃഷിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നല്ലൊരു വളമാണിത്. ഇതിലോട്ടൊരു 150 ഗ്രാം ശർക്കരയും കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമായി മാറുന്നത്. ഇങ്ങനെ നമ്മളൊരു 3-4 ദിവസം ഇത് അടച്ച് വെച്ച് നല്ല രീതിയിൽ പുളിച്ച് വന്നതിന് ശേഷം നമുക്കിത് ഇതിലോട്ട് നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് നമ്മുടെ ചെടികളിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ശീമക്കൊന്നയുടെ ഇല നല്ലൊരു ജൈവ വളമാണ്. അതേപോലെ തന്നെ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം സൂക്ഷ്മാണുക്കളൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. ഇത് നമുക്കിനി ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് മൂന്നിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ തക്കാളി ചെടികൾക്കും അതേപോലെ തന്നെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുകയും അതേപോലെ തന്നെ നമുക്ക് ദിവസവും ഇതിൽ നിന്ന് വിളവ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ തക്കാളി കൃഷിക്ക് വളം കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നല്ല കരുത്തോടു കൂടിയും നല്ല ആരോഗ്യത്തോടു കൂടിയും നമ്മുടെ തക്കാളി വളരുകയും ചെയ്യും. നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന മറ്റൊരു വളമാണ് നമ്മുടെ പഴത്തൊലി ഉണ്ടല്ലോ, ആ പഴത്തൊലി നല്ല പോലെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായ് പിടിക്കാനൊക്കെ ഇത് സഹായിക്കും. പഴത്തൊലിയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂവുണ്ടാവാനും പൂക്കൾ പിടിക്കാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഭാഗത്തുള്ള കുറച്ച് പഴുത്ത തക്കാളിയൊക്കെ ഒന്ന് വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനിതൊക്കെ ഒന്ന് വിളവെടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഗ്രോ ബാഗ് നിറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുമ്മായം ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണിലോട്ട് വളങ്ങളൊക്കെ ചേർത്താണ് നമ്മൾ തൈകൾ നട്ട് കൊടുക്കേണ്ടത്. അതായത് ചാണകപ്പൊടിയും ചകിരിച്ചോറും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ എടുത്ത് മിക്സാക്കിയതിന് ശേഷം അതിലോട്ടാണ് നമ്മൾ തൈകൾ വെച്ച് കൊടുത്തത്. ഇത് കണ്ടത് ഒരു ദിവസത്തെ വിളവെടുപ്പാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറിയൊന്നും വാങ്ങിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതേപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ ഞാൻ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുക. പുഴുക്കളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ബിവേറിയ എന്നൊരു ജൈവവളമുണ്ട്, അത് ജൈവ കീടനാശിനി, അതും വളരെയധികം സഹായിക്കും. അപ്പോൾ ആഴ്ച നമ്മൾ മാറി മാറി ഇത് രണ്ടും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബിവേറിയ നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ ഓരോ 10 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ലായനി ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെടിയുടെ തടത്തിലും ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ചെടിയെ വാട്ടരോഗത്തിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം.